ചോരക്കുഞ്ഞിനെ കുഴിച്ചു മൂടിയ സംഭവത്തിൽ ഒന്നും രണ്ടും പ്രതികളെ തകഴിയിലും അമ്പലപ്പുഴയിലും എത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. കുഞ്ഞിനെ കൊണ്ടുപോയ ബൈക്കും ബക്കറ്റും കുഴിച്ചുമൂടാൻ ഉപയോഗിച്ച പിക്കാസും കണ്ടെടുത്തു. ഇതിനിടെ ഒന്നാം പ്രതിയായ ഡോണയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊട്ടാരക്കര ജയിലിലേക്ക് കൊണ്ടുപോയി. തിങ്കളാഴ്ച ജാമ്യത്തിൽ വാങ്ങിയേക്കും. നവജാത ശിശുവിന്റെ മരണത്തിൽ പൂച്ചാക്കൽ പോലീസ് തെളിവെടുപ്പ് തുടരുന്നു. രണ്ടും മൂന്നും പ്രതികളായ തകഴി സ്വദേശി തോമസ് ജോസഫ്, അശോക് ജോസഫ് എന്നിവരുമായി തെളിവെടുപ്പ് തുടരുകയാണ്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഇവരെ അമ്പലപ്പുഴയിലും തകഴിയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഒന്നാം പ്രതിയും പാണാവള്ളി തളിയാപറമ്പ് സ്വദേശിനിയുമായ ഡോണ ജോജിയുടെ വീട്ടിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോയ രണ്ടാം പ്രതിയുടെ ബുള്ളറ്റ് ബൈക്കും മൃതദേഹം സൂക്ഷിച്ച ബക്കറ്റും കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിന്റെ മൃതദേഹം നേരെ എത്തിച്ചത് മൂന്നാം പ്രതിയുടെ വീട്ടിൽ. ഇവിടെ ബക്കറ്റിൽ സൂക്ഷിച്ച മൃതദേഹം ഇരുവരും ചേർന്ന് പാടവരമ്പത്ത് കുഴിച്ചു മൂടുകയായിരുന്നു. കുഴിയെടുക്കാനായി ഉപയോഗിച്ച പിക്കാസും കണ്ടെത്തി. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിഭാഗത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു തെളിവെടുപ്പ്. ഡോണയും തോമസ് ജോസഫും ചേർന്ന് പരിശോധനയ്ക്കെത്തിയ അമ്പലപ്പുഴയിലെ ലാബിലും ഡാണപ്പടിയിലെ സ്വകാര്യ ആശുപത്രിയിലും തെളിവെടുപ്പിന് എത്തിയിരുന്നു. ഇതിനിടെ ഒന്നാം പ്രതിയായ ഡോണയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊട്ടാരക്കരയിലെ ജയിലിലേക്ക് മാറ്റി. തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. ഇതിനുശേഷം സംഭവത്തിൽ കൂടുതൽ വ്യക്തത വന്നേക്കും. കുഞ്ഞ് ജനിച്ച ഉടൻ മരിച്ചതാണോ അതോ കൊലപ്പെടുത്തിയതാണോ എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. കുഞ്ഞിന്റെ മൃതദേഹം അഴുകിയതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തത ലഭിച്ചിരുന്നില്ല. പൂച്ചാക്കൽ പോലീസ് ദിവസങ്ങളായി അന്വേഷണം തുടരുന്നു. CI NR Jose, SIമാരായ ജോസ് Francis, Mahesh Kumar, senior CPOമാരായ M Arunkumar, Sudheesh Chandrabose, king Richard, Manu Mohan, Jobin Kuriakose, Baiju, MK Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. വിൻമീഡിയ, ആലപ്പുഴ.